ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആധുനിക തിരുവിതാംകൂറിൻ്റെ അവസാന ഭാഗങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെട്ടത് ആരുടെ മുമ്പാകെയാണ്? ശ്രീമൂലം തിരുനാളിൻ്റെ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. എതിർ മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഇവയൊക്കെ സമർപ്പിക്കപ്പെട്ടത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയുടെ മുമ്പാകെയാണ്? ശ്രീമൂലം തിരുനാളിൻ്റെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് മുപ്പതിന്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് മുപ്പതിനാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ശ്രീമൂലം പ്രജാസഭയായി മാറിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിന്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ശ്രീമൂലം പ്രജാസഭയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിനാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തി അയ്യങ്കാളിയാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത മേരി പുന്നൻ ലൂക്കോസ് ആണ്. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട്. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എട്ടാണ്. ജാതിഭേദമില്ലാതെ തിരുവിതാംകൂറിൽ എല്ലാ കുട്ടികൾക്കും സ്കൂൾ പ്രവേശനം അനുവദിച്ച ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. ജാതിഭേദമില്ലാതെ തിരുവിതാംകൂറിൽ എല്ലാ കുട്ടികൾക്കും സ്കൂൾ പ്രവേശനം അനുവദിച്ച ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? Sreemoolam Thirunal. V J T hall എന്നറിയപ്പെടുന്നത് ഈ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളാണ്.
അപ്പോൾ ഇത് പണികഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിന് നൽകിയ പുതിയ പേരെന്താണ്? അയ്യങ്കാളി ഹാൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിൻ്റെ പേര് അയ്യങ്കാളി അയ്യങ്കാളി ഹാൾ എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ സ്ഥാപിക്കപ്പെട്ട സമയത്ത് ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ കൊല്ലം ചെങ്കോട്ട റെയിൽവേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇത് സ്ഥാപിക്കുന്ന സമയത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്ത് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഈ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നാട് കടത്തിയ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ തിരുവിതാംകൂർ ദിവാൻ പി രാജഗോപാലാചാരിയാണ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട പെരിയാർ ലീസ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? രാമയ്യങ്കാർ. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട പെരിയാർ ലീസ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച തിരുവിതാംകൂർ ദിവാൻ രാമയ്യങ്കാറാണ്. ശ്രീമൂലം തിരുനാൾ തിരുവിതാംകൂറിൽ ആരംഭിച്ച പ്രധാന സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ്, ദുർഗുണ പരി പരിഹാര പാഠശാല, വനിതാ കോളേജ്, ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ എന്നിവയൊക്കെ ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്. അപ്പം തിരുവനന്തപുരത്ത് ആദ്യമായൊരു സംസ്കൃത കോളേജ്, ആദ്യത്തെ ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, ആദ്യത്തെ വനിതാ കോളേജ്, ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ എന്നിവയൊക്കെ സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പാസ്സായ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത്. തിരുവിതാംകൂർ നായർ ആക്ട് പാസ്സാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. തിരുവിതാംകൂർ നായർ ആക്ട് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. ശ്രീ ചിത്ര ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ റീജൻ്റായി ഭരണം നടത്തിയത് ആരാണ്? പൂരാടം തിരുനാൾ സേതുലക്ഷ്മി ബായ്.
ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ, ചിത്തിര തിരുനാളാണ്, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ റീജൻ്റായി ഭരണം നടത്തിയത് പൂരാടം തിരുനാൾ സേതുലക്ഷ്മി ബായിയാണ്. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? സേതുലക്ഷ്മിബായി. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിൽ മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിൽ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചത് റാണി സേതു ലക്ഷ്മിബായി ആണ്. റാണി സേതുലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. റാണി സേതുലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. റാണി സേതുലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണം തിരുവനന്തപുരം പട്ടണമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചത് റാണി സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചത് ആരുടെ കാലത്താണ്? റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്താണ്. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായിയാണ്. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചത് ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഭരണകാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെയാണ്. ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് ഈ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഈ തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല എന്ന പേരിലേക്ക് മാറി. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരായിരുന്നു? Sir C P Ramaswamy Iyer. Thiruvithamkoor സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ചിത്തിര തിരുനാളും ആദ്യ vice chancellor sir C P Ramaswamy അയ്യരുമാണ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ ആരായിരുന്നു? മുഹമ്മദ് ഹബീബുള്ള. ഇദ്ദേഹം ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദിവാനായിരുന്നു. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. ആദ്യമായി സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ആദ്യമായി സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. Sree Chithira Thirunal Thiruvithamkoor public service commission സ്ഥാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇതാണ് പിന്നീട് നമ്മുടെ കേരള പി എസ് സി എന്ന സ്ഥാപനമായി മാറിയത്. Sree Chithira Thirunal Thiruvithamkoor public service commission സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഇതാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയത്. Sree Chithira Thirunal Travancore state transport service ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. Sree Chithira Thirunal Travancore state transport service ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ്. ഇത് പിന്നീട് K S R T C ആയി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പ്രവർത്തനം ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? മുതിരമ്പുഴയാണ്. പള്ളിവാസൽ കമ്മീഷൻ ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ്. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച പ്രധാന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? റേഡിയോ നിലയം, engineering college, Sree Chitra art gallery, Thiruvithamkoor rubber works, Kundara കളിമൺ factory, Punalur plywood factory, F A C T. ഇവയൊക്കെ ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച സ്ഥാപനങ്ങളാണ്. റേഡിയോ നിലയം, engineering college, Sree Chitra art gallery, Thiruvithamkoor rubber works, Kundara കളിമൺ factory, Punalur plywood factory, F A C T. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ നാലിന് പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ നാലിന് പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ ആരാണ്? P G N Unnithan. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ പി ജി എൻ ഉണ്ണിത്താനാണ്. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖനായ ദിവാൻ ആരായിരുന്നു? Sir C P Ramaswamy Iyer. Shri Chithira തിരുനാളിൻ്റെ പ്രമുഖനായ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യറാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? Sir C P Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി സർ സി പി രാമസ്വാമി അയ്യറാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ ആരാണ്? Sir C P Ramaswamy Iyer. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യറാണ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുക്കൊച്ചി സംയോജന സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ശ്രീ ചിത്തിര തിരുനാളിന് നൽകപ്പെട്ട സ്ഥാനം ഏതാണ്? രാജപ്രമുഖൻ. തിരുക്കൊച്ചി സംയോജനം നടന്ന സമയത്ത് ശ്രീ ചിത്തിര തിരുനാളിന് നൽകപ്പെട്ട സ്ഥാനം രാജപ്രമുഖ സ്ഥാനമാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലഘട്ടം കൂടി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ ആയതുകൊണ്ട് കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ഇതിൻ്റെ ഓർഡർ വെച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യം ചോദിച്ച് കണ്ടിരുന്നു. ഒന്നാമത്തത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, രണ്ടാമത്തത് കാർത്തിക തിരുനാൾ രാമവർമ്മ, മൂന്ന് അവിട്ടം തിരുനാൾ, നാല് റാണി ഗൗരി ലക്ഷ്മിബായി, അഞ്ച് റാണി ഗൗരി പാർവതിബായി, ആറ് സ്വാതി തിരുനാൾ, ഏഴ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, എട്ട് ആയില്യം തിരുനാൾ രാമവർമ്മ, ഒമ്പത് ശ്രീ വിശാഖം തിരുനാൾ, പത്ത് ശ്രീമൂലം തിരുനാൾ, പതിനൊന്ന് റാണി സേതുലക്ഷ്മിബായി, പന്ത്രണ്ട് ശ്രീ ചിത്തിര തിരുനാൾ. അവസാനത്തെ ഭരണാധികാരി അല്ലെങ്കിൽ പന്ത്രണ്ടാമത്തെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളുമാണ്. അപ്പോൾ ഇതോടുകൂടി ആധുനിക തിരുവിതാംകൂർ എന്ന ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.